പരിശുദ്ധമായ മുഹറത്തിൽ മോഹ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ പുതുവത്സരം പരിശുദ്ധമാക്കപ്പെട്ട മുഹറമിലാണ് മുഹറ മാസമാണ് ഒരു മഹ്മിനായ മനുഷ്യന്റെ മുസ്ലിമായ മനുഷ്യന്റെ ഏറ്റവും നല്ല ദിവസം ഏറ്റവും നല്ല വർഷം എന്ന് പറയുന്നത് മഹാനായ ഒരു വേള പറഞ്ഞു കൊടുത്ത് പരിശുദ്ധമായ മുഹറം നിങ്ങളിലെ കാഗതമാകുമ്പോ ആ മുഹർത്തിന്റെ ആദ്യത്തെ മൂന്ന് ദിവസങ്ങളിൽ നിങ്ങൾ വല്ലാതെ കരയണം നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങളും നിങ്ങളുടെ സങ്കടങ്ങളും എല്ലാം ഓർത്തുകൊണ്ട് നിങ്ങളെ ഉമ്മയോടും നിങ്ങളുടെ ബാപ്പയോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും നിങ്ങൾ നിങ്ങളവരോടെങ്ങനെ പെരുമാറിയെന്നും നിങ്ങളവരോടെങ്ങനെ സംസാരിച്ചുവെന്നും അവർക്കെങ്ങനെയാണ് നിങ്ങൾ ആ നിങ്ങൾ അവർക്ക് ഭക്ഷണം കൊടുത്തയെന്നും എല്ലാം ഉള്ളതിനെ പറ്റിയും നീ ഓർത്തുകൊണ്ട് കരയണമെന്നാണ് ഇല്ല എന്നുണ്ടെങ്കിൽ അവരറിയുന്നില്ല വീട്ടിന്റെ ഉള്ളിലിരിക്കുന്ന ഉമ്മയോ സഹോദരങ്ങളോ ആരും അറിയുന്നില്ല നീ കൊണ്ടു കൊടുക്കുന്നത് കഴിച്ചുകൊണ്ട് കഴിച്ചുകൊണ്ടവര് ജീവിക്കുകയാണ് ആ ഒരു വഴിയിലൂടെ കടന്നു പോകുമ്പോഴാണ് പരിശുദ്ധമായ മൊഹറം മാസത്തിന്റെ ആദ്യത്തെ മൂന്ന് ദിവസം നല്ല മനസ്സോടുകൂടിയിട്ട് നിറവുഞ്ചിരിയോടെ സൂറത്തുൽ മുൾക്ക് പാരായണം ചെയ്യുന്നവരാരാട് തപാറക്കല്ല ദീപിയ മുൽക്ക് പാരായണം ചെയ്യണം അത് മാത്രവുമല്ല നിന്റെ കുടുംബത്തിലുള്ള നിന്റെ ഭാര്യയോടും നിന്റെ മക്കളോടും നീ ചിലവിന് കൊടുക്കുന്നവരോടും മുൽക്ക് പാരായണം ചെയ്യാൻ പറയുമോ കാരണം എന്തെന്നറിയുമോ പരിശുദ്ധമായ പവിത്രമായ സൂറത്തുൽമുൾക്ക് പാരായണം ചെയ്തുകൊണ്ട് കടന്നു വരുമ്പോൾ പ്രിയമുള്ളവരേ കഴിഞ്ഞ ഒരു മൊഹർറത്തിൽ സംഭവിച്ചു പോയ പാപങ്ങളുണ്ട് നിങ്ങളുടെ മക്കളുടേതാണോ നിങ്ങളുടെ നിങ്ങളുടെ ഭർത്താവിൻ്റെതാണോ അതെല്ലാം നിങ്ങളുടെ തന്നെ ജീവിതത്തിൽ സംഭവിച്ചു പോയതാണോ അതെല്ലാം മാറിപ്പോകാൻ റബ്ബ് പൊറുക്കാൻ അതിന്റെ ഇടയിലെങ്കിൽ അള്ളാഹുവേ കബറിന്റെ ഉള്ളില് പ്രകാശത്തിന്റെ വെളിച്ചം ലഭിക്കാറല്ല ിയപ്പെട്ട പൊന്നുമോള് മഹതിയായ ഫാത്തിമാർ അള്ളാഹു നമ്മുക്കറിയുമല്ല അലി ആര് തങ്ങളുടെ പ്രിയപ്പെട്ടവളാണ് അലി തങ്ങാശു മുത്തോൾ ചേർത്ത് വെച്ച് അലിതങ്ങൾ ആശ വെച്ച് മുത്തുറൂൽ ചേർത്ത് വെച്ച് മണവാട്ടി പെണ്ണായി ഫാത്തിമ ഫാത്തിമാലിതങ്ങൾ കിണയായ ഫാത്തിമ മുത്തുറസോലിൻ പൂമകളല്ലേ ഫാത്തിമ ചെന്നത്തിലെ രാജാത്തി ഫാത്തിമാകരിയായ ഫാത്തിമാവിന്ന പോലും അവിടെ നിന്ന് കാണുന്നവരോട് പറയുന്നവന്ന് നിങ്ങൾ സൂറത്തുൽ മുൾക്ക് നിങ്ങൾ നഷ്ടപ്പെടുത്തല്ലേ അത് നിങ്ങൾ പാരായണം ചെയ്യുമോ പരിശുദ്ധമായ മൊഹർ റമാണം നിറഞ്ഞാൽ അതിൻ്റെ ആദ്യത്തെ മൂന്ന് ദിവസം ഏതൊരാളാണ് കിടക്കുന്നതിന് മുമ്പ് അതായത് മകരി നിസ്കാരം കഴിഞ്ഞാൽ ആ സമയം മുതൽ അവരുടെ മക്കളോ ോട് അവരുടെ ഭാര്യയോടവർ ചിലവന് കൊടുക്കുന്നവരോട് സൂറത്തിൽ മുൾക്കോത പറയുന്നത് അവരെങ്ങനെ സൂറത്തിൽ മുൾക്കോതി കൊണ്ട് കടന്നു വന്നാൽ അല്ല അടുത്ത ഒരു കൊല്ലമാവുന്ന അടുത്ത ഒരു പുതുവത്സരമാവുന്ന മുഹർറമുണ്ടല്ലോ ആ മുഹറം നമ്മളിലേക്കൊന്ന് കടന്നു വരുന്നതിനു മുമ്പ് അള്ളാഹുവിന്റെ റഹമത്തിന്റെ മാലാകമാര് നമുക്ക് സന്തോഷം തരുന്നതാണ് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളേ നിങ്ങൾക്കറിയുമോ മഹാനായ അള്ളാഹുവിന്റെ ഹബീബിന്റെ പ്രിയ അള്ളാന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട ഒരു സ്വഹാബി കരയുകയാ മസ്ജിദിയുടെ അകത്തട്ടിൽ ഇരുന്നു കൊണ്ട് കരയുകയാണ് ആ കരയുന്ന പ്രിയപ്പെട്ട സ്വഹാബിയോട് കൂടെ ഉള്ള സ്വഹാബി ചോദിക്കുകയാണ് അല്ല എന്തേ നിങ്ങൾ ഇന്നിങ്ങനെ കരയുന്നത് എന്തേ പറ്റിപ്പോയത് എന്ത് പ്രയാസമാണ് സംഭവിച്ചു പോയത് നിങ്ങളൊരു കൂട്ടുകാരൻ എന്നോണം നമ്മൾ മുസ്ലിം അല്ലേ പരസ്പരം വേദനകളും സങ്കടങ്ങളും വന്നാൽ നമ്മളത് പരസ്പരം പറഞ്ഞു തീർക്കാനുള്ളതല്ലേ അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുമോ നിങ്ങൾ എന്നോട് പറയുമോ ആ സമയത്തും അദ്ദേഹം കരയുകയാണ് വാവിട്ടുകൊണ്ട് കരഞ്ഞിട്ട് പറയാ എന്റെ ഒരു കൊല്ലം എന്റെ ഒരു കൊല്ലം കൂടെ ഒരു വർഷം കൂടെ കഴിഞ്ഞു കഴിഞ്ഞുപോയി എനിക്കൊരുപാട് അമലുകളില്ലല്ലോ ഒരുപാട് നന്മകളില്ലല്ലോ ഒരുപാട് കുറുആാനോതലുകളില്ലല്ലോ ഒരുപാട് സ്വതക്കകളില്ലല്ലോ ഒരുപാട് സക്കാത്തിന്റെ മഹത്വം എനിക്ക് പറയാനില്ലല്ലോ എന്റെ ഭാര്യ എന്റെ മക്കള് എന്റെ പ്രിയപ്പെട്ടവര് അവരൊക്കെ ഈ ഒരു കൊല്ലം ത്തിന്റെ കണക്ക് പറഞ്ഞിട്ട് നാളെ പടച്ചവന്റെ മുമ്പിൽ എന്നെ പിടിച്ചു നിർത്തുമല്ലോ ഇം നോർത്തുകൊണ്ട് കരഞ്ഞു പോവുകയാ ആണ് അള്ളാഹുവെ അദ്ദേഹം ചോദിക്കുന്ന എത്ര കൊല്ലം കടന്നുപോയി അതിനെന്തിനാ നിങ്ങൾ കരയുന്നത് അദ്ദേഹം പറയുകയാണ് എൻറെ തലമുടി നരച്ചത് കണ്ടോ എന്റെ കാല് വളഞ്ഞത് കണ്ടോ എന്റെ ശരീരം വേദനിക്കുന്നത് കണ്ടോ കഴിഞ്ഞ കൊല്ലം എൻറെ ഭാര്യക്ക് വേണ്ടിയിട്ട് എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് എന്റെ ഉമ്മക്ക് വേണ്ടിയിട്ട് എല്ലാം നല്ലതുപോലെ ചെയ്തു കൊടുത്തവനാണ് ഇന്ന് കഴിയുന്നില്ല വേദനയാണ് അള്ളാഹുവേ എൻ്റെ പുതുവത്സരമാവുന്ന മുഹർ അമ്മാസം വന്നിരിക്കുകയാട് എനിക്കൊരുപാട് നന്മകളില്ല അതുകൊണ്ട് പരിശുദ്ധമായ മസ്ജിദിൻ്റെ ബവിയുടെ അകത്തത്തിൽ കടന്നിരിക്കുന്നത് എന്തിനെന്നറിയോ അല്ലി അള്ളാഹുവിലേക്ക് തോപ ചെയ്യാനാ നിറകണ്ണുകളോടെ കരയാനാ മനസ്സിന്റെ സങ്കടങ്ങൾ ഇറക്കി വെക്കാനാ ഇദ്ദേഹം ഒരു മത്സരം കടന്നുപോയി ഒരു വർഷം കടന്നുപോയി നിനക്ക് കരയാനില്ലേ നിന്റെ സമയത്ത് ഓർത്ത് കരയാനില്ലേ നിന്റെ സെക്കൻഡുകൾ ഓർത്ത് കരയാനില്ലേ അങ്ങനെ എത്ര കൊല്ലങ്ങളാണ് കടന്നുപോയത് അതുകൊണ്ട് ആ ഒരു കൊല്ലം എന്നിൽ നിന്ന് എന്റെ മക്കളോട് എന്റെ ഭാര്യയോട് എന്റെ ഉമ്മയോട് ഞാൻ പറഞ്ഞു നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് അള്ളാഹുവരേക്ക് തൗപ ചെയ്തോ എന്ന് പറഞ്ഞിട്ടാ ഞാൻ മടങ്ങി വന്നതെന്ന് പറഞ്ഞുകൊണ്ട് വേദനയോടെ വിഷമത്തോടു കൂടി പറയുമ്പോ അള്ളാഹുവേ പടച്ചവനേ കരുടെ കടലായ റബ്ബേ നീറുന്ന മനസ്സോടെ മറ്റേ സ്വഭാവിയും കരഞ്ഞു വല്ലാത്തൊരു വിഷമത്തിൽ വല്ലാത്തൊരു ദുഃഖത്തിൽ കരഞ്ഞിട്ടു പറയാൻ വല്ല വർഷങ്ങൾ കടന്നു പോയെങ്കരിഞ്ഞാ ചിന്തിക്കാറില്ല ഇന്ന് നിങ്ങളെന്റെ കൽവിനെ ഉണർത്തിയല്ലോ നിങ്ങളെന്റെ മനസ്സിനെ ഉണർത്തിയല്ലോ നിങ്ങളെന്റെ ഖൽബിനെ ഉണർത്തി നിങ്ങളെന്റെ മനസ്സിനെ ഉണർത്തി അതുകൊണ്ട് അള്ളാഹുവിലേക്ക് തൗപ ചെയ്യുകയാണ് സഹോദരങ്ങളെ സഹോദരങ്ങളെ നമ്മളും തൗപ ചെയ്തോ ഇലേക്കും കടന്നു വന്നോ നന്മകളുടെ സന്തോഷത്തിന്റെ പെമാരികൾ നിങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ കടന്നു വരട്ടെ നിങ്ങളുടെ കുടുംബത്തിനോട് ദിവസത്തെ പറ്റി പറയട്ടെ ഇല്ലെങ്കിലോ അത് നത്തമാണ് വല്ലാത്ത ഈ ദിവസം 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 ഈ മാസമൊക്കെ നമ്മൾ നല്ലതുപോലെ ഓർക്കാനുള്ളതാണ് ഇൻഷാല്ല കഴിവിന്റെ പരമാവധി എല്ലാവരും നല്ലതുപോലെ മുന്നോട്ട് കടന്നു വരണം കഴിവിന്റെ പരമാവധി ഈ വിഷയം നിങ്ങൾക്കറിയാവുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ സുഹൃത്തുക്കൾ എല്ലാവർക്കും നിങ്ങൾ എത്തിച്ചു കൊടുക്കണം അള്ളാഹു താരെ സ്വീകരിച്ച് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു പോകുന്നത് അവിടുന്ന് മക്കളെ വിളിച്ചിട്ട് ചോദിക്കണം ഭാര്യയെ വിളിച്ചിട്ട് ചോദിക്കണം ഒരു കൊല്ലം കഴിയുകയാണ് ഞാൻ നിന്നെ വല്ലതും പറഞ്ഞോ ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടോ ഞാൻ നിന്നെ ആക്ഷേപിച്ചിട്ടുണ്ടോ ഈ ജീവിതത്തിൽ എന്തെങ്കിലും പോരായ്മ കേട് സംഭവിച്ചിട്ടുണ്ടോ ഉണ്ടെങ്കിൽ നീ എനിക്ക് പൊരുത്തപ്പെട്ടു തരണം രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാപ്പു ചോദിക്കാൻ അത് തന്നെയാണ് ഓരോ കൊല്ലം കഴിയുമ്പോഴും നല്ല മനസ്സോടെ കടന്നു വരുന്നത് അലഹമില്ല പരിശുദ്ധമായ പവിത്രമായ വഴികളിലൂടെ മാധുര്യത്തിലൂടെ സന്തോഷത്തിന്റെ വഴികളിലൂടെ നമ്മൾ കിടക്കുമ്പോൾ അൽഹംദില്ലാ നമ്മൾ അവിടെയാണ് വിജയിക്കുന്നത് ആ ഒരു വഴിയിലൂടെ നമ്മൾ കടക്കുമ്പോൾ നമ്മൾ അവിടെയാണ് നമ്മൾ ഓരോരുത്തരും വിജയിക്കുന്നത് പരിശുദ്ധമായ വഴി അതേതാണ് ഈ പവിത്രമായിട്ടുള്ളതാണ് വേറെ മാസം ഒന്ന് കടന്നു വന്നോ ആ ഒരു ഭാഗ്യം നിനക്ക് സിദ്ധിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവേ നിന്നെ പോലെ ഭാഗ്യമുള്ളവരില്ല നിന്നെ പോലെ സന്തോഷമുള്ളവരില്ല നീ ചിലവിന് കൊടുക്കുന്നവരോട് നിന്റെ പ്രിയപ്പെട്ടവരോട് നിന്റെ ബന്ധുമിത്രാദികളോട് ഈ മാസത്തെ ബഹുമാനിക്കണേ അതിന് ഇഷ്ടം വെച്ചുകൊണ്ട് കടന്നു വരണേ എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നാൽ ഇൻഷാ അല്ലാ നമ്മൾ വിജയിക്കുമെന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല ആരാ പഠിപ്പിക്കുന്നത് ആ മുത്തിനു പിന്റെ വാക്കൊന്നും ഏതെല്ലാം വഴികളിൽ നമ്മൾ കടക്കുന്നോ അവിടക്ക് വിജയമാണ് പക്ഷേ ഈ മാസം എന്ന് പറയുന്നത് വലിയൊരു പുണ്യമുള്ള ചില മാസങ്ങൾക്ക് അള്ളാഹ് ഒരുപാട് പ്രത്യേകതകൾ നൽകിയിട്ടുണ്ട് നന്മകൾ ചെയ്തു കൂട്ടാൻ പറ്റുന്ന മാസങ്ങൾ ൾ തസ്മീഹുകൾ എന്തെല്ലാം ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യാൻ പറ്റുന്ന പരിശുദ്ധമായ മാസങ്ങളാണ് അതിന് ഒരിക്കലും തള്ളിക്കളയാതെ നിന്റെ കൽവിന്റെ ഉള്ളിൽ കൊണ്ടുവന്നാൽ അൽഹ നീ വിജയിക്കുമെന്ന് പറഞ്ഞു പോയത് ലോകത്തിന്റെ മണിമുത്തായ നിബിയു മുഹമ്മദു ാഹു അലഹി വസല്ല മാറ്റങ്ങളാണ് അതുകൊണ്ട് പ്രിയമുള്ള മുമ്മിനെ ഈ മാനിന്റെ വടികൾ കരസ്ഥമാക്കി സന്തോഷത്തിന്റെ വടികൾ കരസ്ഥമാക്കി അള്ളാഹുവിന്റെ വടികളിലൂടെ അള്ളാഹുവിന്റെ പാതയിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ അള്ളാഹു നമുക്ക് സന്തോഷം തരട്ടെ അള്ളാഹു നമുക്ക് സ്വർഗം തരട്ടെ അതുകൊണ്ട് നിങ്ങൾ അവരോട് പറയണം നാളെ മാസത്തിൽ നമ്മൾ പ്രത്യേകമായി നമ്മൾ പതിവാക്കേണ്ടി കുറച്ച് കാര്യങ്ങൾ പഠിപ്പിച്ചു തരും അള്ളാഹു കേൾക്കാനും പഠിക്കാനുമുള്ള പഠിക്കാനും നമുക്ക് തരട്ടെ ഒരുപാട് സഹോദരങ്ങൾ കൊണ്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരുടെ മനസ്സിന്റെ വിഷമങ്ങളും വേദനകളെല്ലാം അള്ളാഹു തയാല മാറ്റി കൊടുക്കട്ടെ ജീവിതത്തിൽ അള്ളാഹു പ്രത്യേകമായ പ്രത്യേകമായ ആനുകൂല്യങ്ങൾ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ അതുപോലെ ഒരുപാട് സഹോദരങ്ങൾ ഒരുപാട് സഹോദരങ്ങൾ വസീയത്ത് ചെയ്തു വരണ്ടും ويكافئ مزيدا اللهم صل وسلم على رسولك سيدنا وحبيبنا وهادينا ومصطفانا محمد اللهم كارنا كرلا يا الله كارن نوانا يا الله مالك الملوك يا الله ഞങ്ങളുടെ ഈ മജിലിസിനെ നീ സ്വീകരിക്കണേ അല്ല ഈ പരിശുദ്ധമായ പവിത്രമായ മജിലിസിലാരെല്ലാം എന്തെല്ലാ ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് കൊണ്ട് വസീയത്ത് ചെയ്തു അവരുടെയൊക്കെ മനസ്സറിയുന്ന റബ്ബേ ഒരാളെയും നീ പാഴാക്കല്ല റബ്ബേ ഒരാളെയും സങ്കടത്തിലാക്കല്ല പടച്ചവനെ ഒരാളെയും ദുഃഖത്തിലാഴ്ത്തല്ല അല്ലാ അള്ളാഹുവേ ആവലാദിയും വേവലാതിയും ദുഃഖങ്ങളും ദുരിതങ്ങളും കൊടുത്ത് നീ പ്രയാസപ്പെടുത്തല്ല അല്ലാ അള്ളാഹുവേ നിന്റെ പരിശുദ്ധമായ പരിശുദ്ധമായ പവിത്രമായ സ്വർഗത്തിൻ്റെ ആനുകൂല്യത്തിലൂടെ കടന്നു വരാ ഞങ്ങൾക്കൊക്കെ നീ തൗഫീക്ക് പ്രദാനം ചെയ്യണേ അല്ലാ ഞങ്ങളെ നീ നിന്റെ ജന്നത്തിൽ ഫെറുദൗസിൽ കടത്തണേ അല്ലാ അള്ളാഹുവേ ഒരിക്കലും നരകത്തിന്റെ വഴിയിലേക്ക് കടന്നു പോകുന്നവരിൽ നീ നീപ്പെടുത്തല്ല അല്ല അള്ളാഹുവേ നിന്റെ അറിശിന്റെ തണൽ ലഭിക്കുന്ന ഉത്തമ മുത്തക്കി കൂട്ടത്തിൽ ഞങ്ങളെ എല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ അല്ല ഞങ്ങളെ നീ സ്വീകരിക്കണേ റബ്ബേ അള്ളാഹുവേ നല്ലതുപോലെ പഠനത്തിന് വേണ്ടി കൊണ്ടാക്കിയിട്ടുള്ള പ്രിയപ്പെട്ട പൊന്നുമക്കള് നല്ലതുപോലെ പഠനം പൂർത്തിയാക്കാൻ നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ അള്ളാഹുവേ ഒരുപാട് സഹോദരങ്ങൾ പരിശുദ്ധമായി സംഗമത്തിൽ ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട് അള്ളാഹിച്ചവനെ അവരെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ അവരാരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞോ അതെല്ലാം അറിഞ്ഞ് പ്രതിഫലം കൊടുക്കണേ അല്ലാ അള്ളാഹുവേ ഉപ്പ ഉപ്പസുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കിടക്കുന്നവരുണ്ട് ഉമ്മ ഉമ്മസുഖമില്ലാതെ കഴിയുന്നവരുണ്ട് മാലിക്കുൽ മുലൂക്കായ അല്ലാ അള്ളാഹുവേ എല്ലാവരുടെ സങ്കടങ്ങളും ദുഃഖങ്ങളെല്ലാ നീ മാറ്റണേ അല്ലാ പടച്ചവനേ അള്ളാഹുവേ ഉസ്താദേ മക്കളുടെ കൈവേദന അല്ല മകളുടെ കൈവേദന മാറാൻ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട് നീ സ്വീകരിക്കണേ അല്ലാ കബൂലാക്കണേ അല്ലാ അള്ളാഹുവേ നിന്റെ ഈമാനിന്റെ പരിശുദ്ധമായ വഴികൾ ഞങ്ങളിൽ നീ തുറന്നു നൽകണേ അല്ലാ നീ തുറന്നു നൽകണേ അള്ളാ അള്ളാഹുവേ ഞങ്ങളെ മുഴുവനും നിന്റെ സ്വർഗം ലഭിക്കുന്ന ഉത്തമരിൽപ്പെടുത്തണേ അള്ളാഹ പടച്ചവനെ നിന്റെ സ്വർഗത്തിൻ്റെ വഴിയിൽ സന്തോഷത്തോടെ കടക്കാൻ ഞങ്ങളുടെ രാജകുമാരാ രാജകുമാരാബിയു മുഹമ്മദ് മുസ്തഫ ാഹു അലഹി വസല്ലമാങ്ങളെ ഞങ്ങളുടെ കിനാവിലെങ്കിലും ഒന്ന് കാണിച്ചു തരണേ അള്ളാഹ്ഹുവേ ഞങ്ങള് സാധുക്കളാണ് അള്ളാഹുവേ ഞങ്ങള് പാവികളാണ് റബ്ബേ ഞങ്ങളുടെ ആഗ്രഹങ്ങൾ അറിയുന്നവൻ നീയാണ് പരിശുദ്ധമായ മക്കത്ത് പോകാൻ മദീനത്ത് പോകാൻ ആഗ്രഹം വെച്ചുകൊണ്ട് ഒരുപാട് മോഹമനുകൾ മോഹമിനാത്തുക്കളുണ്ട് അവരെയൊക്കെ നീ എവിടെ എത്തിക്കണേ അള്ളാഹ എത്തിപ്പിക്കാതെ മരിപ്പിക്കല്ലേ അള്ളാ അള്ളാഹും وفي الاخره حسنه وقنا عذاب النار برحمتك يا ارحم الراحمين